sandwich ഉണ്ടാക്കാൻ 2 കോഴിമുട്ടൊക്കെ ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പുഴുങ്ങി റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വേണ്ട വെജിറ്റബിൾസ്, സാൻഡ്വിച്ചിലേക്ക് വേണ്ട വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. sandwich ഉണ്ടാക്കാൻ ആവശ്യമായിട്ട് ഞാൻ എടുക്കുന്നത് ഒരു 1.5 സബോള, ഒരു തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില ആണ് ഞാൻ എടുക്കാറ്. ഇത്രയൊക്കെ തന്നെ ഞാൻ എടുക്കാറുള്ളൂ. അധികം ഒന്നും എടുത്ത് ഇവർ ഈ വെജിറ്റബിൾസൊന്നും അധികം കഴിക്കില്ല, വെറുതെ ഉള്ളിൽ നിന്ന് എടുത്ത് കളയുകയുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ അധികം ഒന്നും എടുക്കാറില്ല. അപ്പോൾ നമുക്ക് സബോള ചെറുതായിട്ട് ചോപ്പർ കുട്ടിനെ കൊണ്ട് നന്നായി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സബോള, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വേപ്പില അതൊക്കെ സബോളയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുട്ട വെന്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മുട്ട നമുക്കെടുത്ത് മാറ്റി വെച്ചിട്ട് സബോള, ഇഞ്ചി, തക്കാളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പാത്രം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അത് മെൽറ്റാവട്ടെ. ബട്ടർ മെൽറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൊത്തിയരിഞ്ഞ സബോള ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില അതൊക്കെ ഒരുമിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വാടി വരുന്ന സബോളയ്ക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വാടി വരട്ടെ. നമുക്ക് കുറച്ച് നേരം അത് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നന്നായി തന്നെ സബോളയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് വേവട്ടെ. ഒന്നും കൂടി സിമ്മ് ചെറുതിലേക്ക് ആക്കിയിട്ട് ഒന്ന് അടച്ചിടാം. ഇട്ട് കൊടുക്കാം 1/4 ടീസ്പൂൺ. ഇത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ 2 പുഴുങ്ങി വെച്ച മുട്ടയില്ലേ, അത് ഞാൻ തോടൊക്കെ കളഞ്ഞു കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായി പൊടിച്ചെടുക്കാം. അപ്പോൾ കോഴിമുട്ടയ്ക്ക് ഞാൻ നന്നായി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ച് വെച്ച ഈ കോഴിമുട്ട നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. എല്ലാം കൂടി ഒരുമിച്ചൊന്നാവട്ടെ. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ചിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ സാൻഡ്വിച്ചിന് മയോണൈസ് വേണ്ടേ? അപ്പോൾ നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ മയോണൈസ് ഉണ്ടാക്കാൻ ഞാൻ ഒരു കോഴിമുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്.
2 വെളുത്തുള്ളി എടുത്തു. പിന്നെ കുറച്ച് തന്നെയാണ് ഓയിൽ എടുക്കണുള്ളൂ. ഓയിലും ഒരുമിച്ച് തന്നെ എഗ്ഗിൻ്റെ കൂടെ തന്നെ ഒഴിക്കും. എന്നിട്ടൊന്ന് കൃഷി ചെയ്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫില്ല് ചെയ്യുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മയോണൈസ് ആദ്യം നമുക്ക് കുറച്ചെടുക്കാം. കുറച്ച് ഫില്ലിങ്സ് നമുക്കിതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് നമുക്കുള്ളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബ്രെഡ് വെച്ച്
മുറിക്കണം.
നമുക്ക് പകുതി പീസാക്കി മുറിച്ചിട്ട് നമുക്ക് കുഞ്ഞിന് കഴിക്കാൻ കൊടുക്കാം കേട്ടോ.
ഏയ്, ഒന്നും മിണ്ടാണ്ടിക്കോ.
അപ്പോൾ ഇതാണ് നമ്മുടെ വെജിറ്റബിൾ sandwich. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.